മൂന്ന് ദശാംശം എട്ട് പൂജ്യം കോടി പാഠപുസ്തകങ്ങളാണ് സംസ്ഥാന സർക്കാർ വിതരണം ചെയ്തതെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. തമ്പകച്ചുവട് ഗവൺമെന്റ് യു പി സ്കൂൾ കെട്ടിടം ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മൂന്ന് ദശാംശം എട്ട് പൂജ്യം കോടി പാഠപുസ്തകങ്ങളാണ് സംസ്ഥാന സർക്കാർ വിതരണം ചെയ്തിരിക്കുന്നതെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ആലപ്പുഴ തമ്പകച്ചുവട് ഗവൺമെന്റ് യു പി സ്കൂളിന്റെ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ ഒരു സ്കൂൾ പോലും അടച്ചുപൂട്ടില്ല എന്ന് മാത്രമല്ല, അടച്ചുപൂട്ടിയ ഏതാനും സ്കൂളുകൾ ഗവൺമെന്റ് ഏറ്റെടുക്കുകയും ചെയ്തു. കാരണം, ഒന്ന് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സിൽ പഠിക്കുന്ന കു- പഠിക്കുമ്പോഴാണ് കുട്ടികൾക്കൊരു വഴിത്തിരിവുണ്ടാവും. നമ്മുടെ രക്ഷകർത്താക്കൾ ഒരുപാട് പ്രയാസപ്പെട്ട് കഷ്ടപ്പെട്ട് കുട്ടികളെ പഠിപ്പിക്കുന്നത് ഫലപ്രദമാവണമെങ്കിൽ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള പഠനം നല്ല നിലയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് നിങ്ങൾ പോകണം. ഇത് നല്ല പേരുകേട്ട സ്കൂളാണ്. അതിൽ ടീച്ചർമാർക്കും രക്ഷകർത്താക്കൾക്കും ഒക്കെ ഒരു വലിയ പങ്കുണ്ട്.
രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ സംസ്ഥാനത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗം മഹാഭൂരിപക്ഷവും അടച്ചുപൂട്ടലിന്റെ വക്കിലായിരുന്നു. ഒരു സ്കൂൾ പോലും അടച്ചുപൂട്ടില്ലെന്നും പൂട്ടിയ സ്കൂളുകൾ ഏറ്റെടുക്കുമെന്നും അന്ന് സർക്കാർ തീരുമാനമെടുത്തു. ഇതിന്റെ ഭാഗമായി നടപ്പാക്കി വരുന്ന പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം സംസ്ഥാനത്ത് പുതിയ അധ്യായം എഴുതി ചേർത്തുവെന്നും മന്ത്രി പറഞ്ഞു. നാൽപ്പത്തി അയ്യായിരം ക്ലാസ് മുറികൾ സ്മാർട്ട് ക്ലാസ് മുറികളാക്കി മാറ്റി. പുതിയ കെട്ടിടങ്ങൾ ആധുനിക സൗകര്യങ്ങളോടെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. പാഠപുസ്തക വിതരണം, അധ്യാപക പരിശീലനം, സ്കൂൾ ഉച്ചഭക്ഷണ മെനു പരിഷ്കരണം തുടങ്ങി എല്ലാ രീതിയിലും വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ സർക്കാർ ഒരുക്കിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഒന്നു മുതൽ ഒൻപതാം ക്ലാസ് വരെ മുമ്പ് ഓൾ പ്രൊമോഷനായിരുന്നു. ഈ സമ്പ്രദായം ഇപ്പോൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തി ഏതെങ്കിലും വിഷയത്തിൽ കുട്ടികൾ പിന്നോട്ട് പോയാൽ അതിന്റെ ഉത്തരവാദിത്തം അധ്യാപകർക്കായിരിക്കുമെന്ന നയം സ്വീകരിച്ചു. ഓരോ അധ്യാപകരും തനിക്ക് അവാർഡ് വേണമെന്ന നിശ്ചയത്തോടെ പ്രവർത്തിക്കണമെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ P P Chittaranjan M L A അധ്യക്ഷത വഹിച്ചു. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം പദ്ധതിയുടെ ഭാഗമായി കിഫ്ബി എം എൽ എ ഫണ്ടിൽ നിന്നുള്ള ഒന്ന് ദശാംശം നാല് ഏഴ് കോടി രൂപ വിനിയോഗിച്ചാണ് കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചത്. C D net news, Kayamkulam.